Leapmotor E V കാറുകളുടെ വിൽപ്പന ചൈനയ്ക്ക് പുറത്തേക്ക് വ്യാപിപ്പിക്കാനും രാജ്യത്തിന് പുറത്ത് ഉൽപ്പാദിപ്പിക്കാനും വേണ്ടി യു എസ് ആസ്ഥാനമായുള്ള മാർക്ക് സ്റ്റെല്ലാന്റിസും ചൈനീസ് ഇലക്ട്രിക് വാഹന സ്റ്റാർട്ടപ്പായ ലീപ് മോട്ടോറും ചേർന്ന് സംയുക്ത സംരംഭം ആരംഭിക്കുകയാണ്. കഴിഞ്ഞ വർഷം വൺ പോയിന്റ് സിക്സ് മില്യൺ ഡോളറിന് ലീപ് മോട്ടോറിന്റെ ഇരുപത്തൊന്ന് ശതമാനം ഓഹരി stellantice ഏറ്റെടുത്തതിനെ തുടർന്നാണ് ഈ പങ്കാളിത്തം. ജെ വി കോൺട്രാക്ട് പ്രകാരം ലീപ് മോട്ടോറിന്റെ ഉൽപ്പാദനങ്ങൾ നിർമ്മിക്കുന്നതിനും കയറ്റുമതി ചെയ്യുന്നതിനും വിതരണം ചെയ്യുന്നതിനുമുള്ള അവകാശം സ്റ്റെല്ലാന്റിസിനായിരിക്കും. Belgium, France, Italy, Germany, Greece, Netherland, Romania, Spain, Portugal എന്നിവ ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുതൽ ഒമ്പത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ലീപ് മോട്ടോർ ആദ്യഘട്ടത്തിൽ പ്രവേശിക്കും. വർഷാവസാനം India, Middle East, Africa, Asian Pacific മേഖല, ദക്ഷിണ അമേരിക്ക എന്നിവിടങ്ങളിലെ വിപണികളിൽ ഇ വികൾ അവതരിപ്പിക്കും. Stellantis leap motor J V ഇന്ത്യയിൽ ആദ്യം അരങ്ങേറ്റം കുറിക്കാൻ സാധ്യതയുള്ള മോഡലുകൾ ടി സീറോ ത്രീ ഹാച്ച് പാക്കും സി ടെൻ എസ് യു വികളും കൂടാതെ രണ്ട് അധിക ഹാച്ച് പാക്കുകളും രണ്ട് എസ് യു വികളും വരാൻ സാധ്യതയുണ്ട്. ടി സീറോ ത്രീ അറുപത്തെട്ട് ശതമാനം ഉയർന്ന കരുത്തുള്ള സ്റ്റീൽ കേജ് ബോഡിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഡബ്ല്യു ടി പി പ്രകാരം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ച് ടി സീറോ ത്രീക്ക് കിട്ടുന്നുണ്ട്. എഴുപത് കിലോ വാട്ടിന്റെ മോട്ടറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എൽ ടു സുരക്ഷിത driving assistant system, three driving മോഡുകൾ, electronic parking brake, auto holding, panoramic sunroof, electric sunshade, intelligent voice control system, automatic parking തുടങ്ങിയവ ഈ വാഹനത്തിൽ വരുന്നുണ്ട്. സി ടെന്നിൽ നാനൂറ്റി ഇരുപത് kilometre W L T P range പറയുന്നുണ്ട്. Five star E N cap ഉൾക്കൊള്ളുന്ന സി ടെൻ സെഗ്മെന്റിലെ മികച്ച പ്രീമിയം റൈഡും ഹാൻഡ്ലിംഗ് അനുഭവവും പൂർണ്ണമായും സജ്ജീകരിച്ച ഒരു ഫാമിലി ഡി സെഗ്മെന്റ് വാഹനമാണ് സി ടെൻ. ഇന്ത്യയിൽ ടാറ്റയുടെ ടിയാഗോ ഇ വിയെ പോലുള്ള വാഹനങ്ങളെയാണ് ടി സീറോ ത്രീ നേരിടേണ്ടി വരിക. ബി വൈ ഡിയുടെ ആറ്റം ത്രീ, എം ജി മോട്ടോറിന്റെ സെഡ് എക്സ് ഇ വി, വരാനിരിക്കുന്ന ക്രെറ്റ ഇ വി, മാരുതി ഇ വി എക്സ് എന്നിവയെ നേരിടാൻ five seater S U V ആയ സി ടെൻ ആ ഒരു സെഗ്മെന്റിൽ വരുന്നു. ലീപ് മോട്ടോർ വാഹനങ്ങൾ stellantice ഇന്ത്യയുടെ നിലവിലുള്ള ഡീലർമാർ വഴിയാണ് വിൽക്കാൻ സാധ്യത. നിലവിൽ ജീപ്പ്, സിട്രോൺ മോഡലുകൾ വിൽക്കുന്ന ഈ ഷോറൂമിലേക്ക് മൂന്നാം ബ്രാൻഡായി ചേർക്കുന്നത് കൂടുതൽ വാങ്ങുന്നവരെ ആകർഷിക്കും.